ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ട്ടാ. ഇത് അങ്കൻവാടി കലോത്സവം ട്ടാ. അങ്കൻവാടി കലോത്സവം, വർണ്ണോത്സവം എന്ന് പറഞ്ഞിട്ട് അത് പഞ്ചായത്തിൻ്റെ മെഗാ ഉത്സവമായിരുന്നു കേട്ടോ. ഓരോ അംഗൻവാടികളിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് എല്ലാവരും നടത്തി, പിന്നെ എല്ലാതും കൂടി മെഗാ ഫെസ്റ്റിവൽ. അപ്പോൾ എൻ്റെ പേരക്കുട്ടിയാണ് കേട്ടോ അതിലത്തെ ഇതിൽ കാണുന്ന ആ റോസ് പട്ടുകുപ്പായിട്ടത് കേട്ടോ. അപ്പോൾ കുട്ടികളുടെ കലാപരിപാടിയൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആദ്യമൊക്കെ. പിന്നെ ഇപ്പം അതിനോടുള്ള മൂഡൊക്കെ പോയി, പിന്നെ ഒന്നിനും പോവലൊന്നുമില്ല. അപ്പോൾ ഇത് കുഞ്ഞു കുട്ടിയുടെ കളി കാണാലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നൊരു കല്യാണ മണ്ഡപത്തിലായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പോയി കുറച്ച് നേരം കണ്ട്, പിന്നെ പനിയും ജലദോഷവും തൊണ്ടവേദനയൊക്കെ ആയതുകൊണ്ട് അധികം നേരമൊന്നും ഇരുന്നില്ല. എന്നാലും കുറച്ചൊക്കെ കുട്ടികളുടെ പരിപാടി, കുഞ്ഞു കുട്ടികളല്ലേ, അവർ കരച്ചിലും പിരിച്ചിലൊക്കെ ആയിട്ടുള്ള ഒക്കെ ഉള്ളൊരു ഇതൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് ഒരാൾ കളിക്കും, ഒരാൾ നിൽക്കും, ഒരാൾ വേറെ കളിക്കും, അങ്ങനെയൊക്കെയാണല്ലോ ഈ കുട്ടികളത് കണ്ടാൽ നമുക്ക് ചിരിച്ച് ചാവും. കുട്ടികളുടെ കളി കണ്ടാലേ, ഈ ചെറിയ അംഗൻവാടി 3 വയസ്സ് 3.5 വയസ്സുകാരല്ലേ. അപ്പോൾ അതൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ ഇങ്ങനെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. 4 മണിക്കാണ്ട് കഴിഞ്ഞു തോന്നുന്നു. ഞാൻ കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ പോന്ന്. അപ്പോൾ ഓരോ പാർട്ടിക്കാരെ കുട്ടികൾ കരഞ്ഞിട്ട് കളിക്കാത്തവരൊക്കെ ഉണ്ട് കേട്ടോ. കൊണ്ടുപോയി നിർത്തിയിട്ട് കരഞ്ഞിട്ട് കളിക്കാതെ പോകുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ കളി തുടങ്ങുന്നവരെ കുട്ടികൾ അമ്മമാർ കുട്ടികളെ ഒക്കത്ത് വെച്ച് ഇങ്ങനെ നിന്ന്, പിന്നെ കളി തുടങ്ങുന്ന സമയത്ത് സ്റ്റേജിലേക്കാക്കിയപ്പോൾ പിള്ളേർ പോണില്ല. അങ്ങനെ അപ്പോൾ അതൊരു നമ്പർ വിളിച്ചാൽ അടുത്ത നമ്പർ നമ്മളതാണ് എന്ന് എല്ലാവർക്കും ഓരോ മുന്നേ തന്നെ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ പേരക്കുട്ടിയുടെ ആ ടീമിന് കിട്ടിയ നമ്പർ 107 ആയിരുന്നു. അപ്പോൾ അത്ര 96 മുതലാണ്ടിരുന്ന് വിളി ഉണ്ടായിരുന്നു കേട്ടോ. AC മൊയ്തീനാണ് ഉദ്ഘാടനമൊക്കെ കഴിച്ചത്. അപ്പോൾ പഞ്ചായത്തിലെ എല്ലാ അംഗൻവാടികളും പങ്കെടുത്തിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു. അപ്പോൾ പറഞ്ഞു വന്ന് ആ കുട്ടികളെ അടുത്ത നമ്പർ നമ്മളതാണെന്ന് കാണുമ്പോൾ ആ കുട്ടികളെ അവിടെ ആക്കിയിട്ട് അമ്മമാരൊന്ന് മാറി നിൽക്കണ്ടായിരുന്നു. എന്നാലും ആ കുട്ടികൾ കളിക്കുമല്ലോ. ഇത് സ്റ്റേജിൽ നമ്പർ വിളിക്കുമ്പോഴാണ് ഒക്കത്തുനിന്ന് എടുത്തിട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കണത്. അപ്പോൾ അവർ കൂട്ടാക്കണില്ല. അങ്ങനെ 3-4 കുട്ടികൾ കളിക്കാതെ കരഞ്ഞിട്ട് ഇറങ്ങി പോന്നിട്ടോ. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അത്രയും ജനങ്ങളാണ് കുട്ടികൾ. അത്രയും ആൾക്കാരെ കാണുമ്പോഴേ പേടിച്ചിട്ടാണ്. എല്ലാ കുട്ടികൾക്കും ഒരേപോലെ ധൈര്യം ഉണ്ടാവില്ല. ഈ ടീമിൽ ഇതെൻ്റെ പേരക്കുട്ടിയിൽ കളിച്ച ടീമാണ് കേട്ടോ. ഇതിൽ ആരും കരഞ്ഞൊന്നുമില്ല. കുറച്ച് നേരം കളിക്കാണ്ടൊക്കെ നിന്നെങ്കിലും കരഞ്ഞൊന്നുമില്ല ആരും, എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഓരോരുത്തരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളും ഒക്കെ. എല്ലാവരും ഒരേപോലെ ഡ്രസ്സ് ഇട്ടവരുണ്ട്, വേറെ വേറെ കളറിലിട്ടവരുണ്ട്, കളർ ചേഞ്ചായിട്ട് ഇട്ടവരുണ്ട്. പിന്നെ ഒരു ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു, അതിൻ്റെ അതേ ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. കുട്ടികൾ കണ്ട ഒരു 3 വയസ്സൊക്കെ അല്ലേ ഉള്ളൂ അല്ലേ കുട്ടികൾക്കൊക്കെ. അത് അവരിങ്ങനെ അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയണില്ല. ആൾക്കാരെ കണ്ടിട്ട് ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുക. സ്റ്റേജിൽ കയറിയിട്ട് അവരിങ്ങോട്ട് ആൾക്കാരുടെ ഇടയ്ക്ക് നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാരെ കാണുമ്പോൾ കുട്ടികൾ ആ അന്തം വിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ, കളിക്കാതെ നിൽക്കുന്നുണ്ട്. എന്നാലും അതൊരു സന്തോഷമാണല്ലേ കുഞ്ഞു കുട്ടികൾ കളിക്കുന്നത് കാണാൻ, നല്ല ഡ്രസ്സൊക്കെ ഇട്ട്. എല്ലാ അമ്മമാർക്കും ആഗ്രഹങ്ങൾ, ഞാനും കുറേ അത് അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മക്കൾ ഇല്ലേ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് മേക്കപ്പൊക്കെ ചെയ്തിട്ട് നമ്മൾ ആ സ്റ്റേജിൻ്റെ മുന്നിൽ അടുത്ത നമ്മുടെ ഊഴം കാത്തിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു ആനന്ദം ഉണ്ടാവില്ലേ, അത് എല്ലാ അമ്മമാർക്കും ഉണ്ടാവും. ഇപ്പോഴത്തെ ഒക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു വലിയൊരു ഗമയൊക്കെ ഉണ്ടാവും നമുക്ക്. ഞാൻ ആ ഗമയൊക്കെ കുറേ അനുഭവിച്ചിട്ടുള്ള കേട്ടോ. അവിടെ മക്കളും അതേപോലെ പാട്ടിനും ഡാൻസിനൊക്കെ വേണ്ടിയിട്ട് ഒരുങ്ങി ഇറങ്ങി സ്റ്റേജിൻ്റെ മുന്നിൽ ഇങ്ങനെ നമ്മളെ വിളിക്കണ കാത്തിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു സന്തോഷമാണ്. അതൊരു ഗമയാണ് അല്ലേ നമുക്ക് ഉമ്മമാർക്കില്ലേ. ഇതൊരു പച്ചക്കിളി, ഇത് ഏറ്റവും നല്ല എന്താ പറയുക കളർഫുള്ളായിട്ടുള്ളൊരു ഡ്രസ്സായിരുന്നു കേട്ടത്. പച്ചക്കിളി, പച്ചത്തത്തയുടെ ഒരു പാട്ട് വരുന്നു. ഞാൻ പാട്ടൊന്നും ഇതിൽ കൊടുക്കണില്ല കേട്ടോ, റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പാട്ടൊന്നും ഞാനിതിൽ കൊടുക്കണില്ല. പിന്നെ ഓരോ തത്തക്കുട്ടികളൊക്കെ പിടിച്ചിട്ട് എന്ത് രസമായിരുന്നു ഇവരെ കാണാൻ. അതുപോലെ എല്ലാവരും വേറെ വേറെ കളർ ചേഞ്ചിലുള്ള ഡ്രസ്സുകൾ എല്ലാ ടീമുകളും, ഓരോ അംഗൻവാടിക്കാർക്കും ഓരോ ഐറ്റം പരിപാടി തന്നെ ഉള്ളൂ കേട്ടോ. എന്നാലും ഞാൻ വരുന്ന സമയത്ത് 113 14 കണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർ കളിക്കുന്ന ആൺകുട്ടികളും ഉണ്ട് പെൺകുട്ടികളും ഉണ്ട്, നന്നായി കളിക്കണവരുണ്ട്. അതിലിടക്ക് ഒരാളവിടെ ഓടി കളിക്കുന്നതിൽ വിളിച്ചിട്ട് കണ്ട കളിക്കണ വേണ്ടേ, എനിക്കിവിടെ എന്താ റോളെന്ന് ആലോചിക്കാട്ടോ. അവൻ്റെ തൊണയൊക്കെ പോയി വരിയൊക്കെ തെറ്റി, അവനിപ്പോൾ അവിടെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെയാണ് അവൻ നിന്നിട്ട്. കളിക്കണോ, സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോണോ, എൻ്റെ സ്ഥലം എവിടെ പോയി, എൻ്റെ കൈ എവിടെ എവിടെയെന്ന് ചോദിക്കുന്നത് സുരാജ് വെഞ്ഞാറമൂട് ചോദിക്കണോ, എൻ്റെ കൈ എവിടെ എവിടെയെന്ന് ചോദിക്കണം, കുട്ടീൻ്റെ സ്ഥലം എവിടെ പോയി വെച്ചിട്ട് കുട്ടി. അങ്ങനെ നല്ല രസമായിരുന്നു. ചിരിച്ച് ചിരിച്ച് ചത്തുണ്ട് അവിടെ ഇരുന്നിട്ട്. കുറേ പിള്ളേരുടെ രസം, നല്ല രസമാണ് കാണാനായിട്ട്. പോയില്ലെങ്കിൽ അത് മിസ്സിങ് ആയിരുന്നു. വയ്യാന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു മോളോട്, മക പനിയടി വരാനൊന്നും വയ്യാന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ പറ്റിയെങ്കിൽ വരീന്ന് പറഞ്ഞു. ഇപ്പം ആ സമയമായപ്പോൾ സമാധാനമില്ല.
അപ്പോൾ ഇതേപോലെ മക്കളുടെ ഓരോ കുസൃതിയും കാര്യങ്ങളൊക്കെ കാണാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ പോയിട്ട് ഇരിക്കാൻ കഴിയോളൊന്നും ഇരിക്കാൻ പറ്റിയില്ല. ഭയങ്കരമായിട്ട് ക്ഷീണം വരികയായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഫുഡ് കഴിച്ചിട്ട് കുറച്ച് നേരം കൂടിയൊക്കെ ഒന്ന് ഇരുന്ന് അങ്ങനെ അപ്പോൾ വിളിച്ച് മൈക്കേൽ വിളിച്ച് പറഞ്ഞു എല്ലാവരും ട്രോഫിയൊക്കെ മേടിച്ചിട്ട് പോവാനുള്ള പരിപാടി കഴിഞ്ഞിട്ട് എല്ലാവരും പോവരുത് എന്നൊക്കെ അങ്ങനെ വിളിച്ച് പറയണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മമാർ കുട്ടികളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ആദ്യം കളി കഴിഞ്ഞവരൊക്കെ പോയി തോന്നുന്നുണ്ട്. കുറച്ച് ആൾക്കാരൊക്കെ പോയിരുന്നു. 107 വട്ടാ അങ്ങോട്ടാണ് വിളി വന്നത്. അവിടെ 107 108 പോയിന്ന് തോന്നുന്നു. എന്നിട്ട് അംഗൻവാടി ടീച്ചർമാരൊക്കെ നല്ല കളറിൽ സാരിയൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. എന്താ പറയണ്ടതെന്നറിയില്ല. അവിടെ അങ്ങനെ കണ്ട് കുറേ നേരം ഇരുന്നത് കളർഫുള്ളായിട്ടുള്ള ഡ്രസ്സായിരുന്നു. അതിന് കുറേ അകലന്നാണ് കിട്ടി. അടുത്ത് പോയി നിന്നിട്ട് എടുത്താലേ നമുക്ക് ക്ലിയറായിട്ട് കിട്ടുള്ളൂ. പക്ഷേ കുട്ടികളും അമ്മമാരൊക്കെ ഇങ്ങനെ ഫ്രണ്ടിൽ നിന്നിട്ട് ബാക്കിയുള്ളവർക്കൊന്നും കാണുന്നുണ്ടായില്ല. അപ്പോൾ ഒക്കെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, എല്ലാവരും ഒന്ന് സീറ്റിൽ പോയി ഇരിക്കി, വിളിക്കുമ്പോൾ വന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു നമ്പർ കയറി കഴിഞ്ഞാൽ അടുത്ത നമ്പറിനെ വിളിച്ചിട്ട് അവരവിടെ സെറ്റാക്കി നിർത്തുന്നുണ്ട്. പക്ഷെ എല്ലാവരും ഇങ്ങനെ ഊഴം കാത്തിട്ട് ഫ്രണ്ടിൽ പോയി നിൽക്കണ കാരണം അകലെ ബാക്കിലേക്കൊന്നും കാണുന്നില്ല. അപ്പോൾ അങ്ങനെ ഞാനെടുത്ത വീഡിയോ ആണ് കേട്ടോ. അവനവിടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് രണ്ട് കുട്ടികൾ. കൂട്ടാക്കുണ്ടായില്ല, അതൊക്കെ ഭയങ്കര കരച്ചിൽ. അപ്പോൾ അവന്റെ കരച്ചിൽ നോക്കണ മറ്റവനും സങ്കടം, ഞാനെന്തിനാ കളിക്കണ്, ഞാനിവിടെ നിൽക്കാന്നുള്ള ഇതിലാണ് അവൻ നിൽക്കണ കേട്ടാ. മറ്റവരൊക്കെ കളിക്കുന്നുണ്ട്. ഇതൊരു ടീം കേട്ടാ, ചുവപ്പ് ഡ്രസ്സ് ഇട്ടിട്ട് നല്ല അതിലിപ്പോൾ ആ കരിഞ്ചുവപ്പ് ഡ്രസ്സ് ഇട്ട് കുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ, കളിക്കുണ്ടായില്ല. അങ്ങനെ നല്ലൊരു അനുഭവമായിരുന്നു. പിന്നെ എൻ്റെ മക്കളൊക്കെ കുറച്ച് വലുതായതുകൊണ്ട് ഞാൻ ഇപ്പോൾ കുറേ കാലം വെച്ചിട്ട് ഇങ്ങനത്തെ പരിപാടിക്കൊന്നും പോവലില്ല. ആദ്യമൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കാണാൻ പോകാനൊക്കെ. ഇതാണ് എൻ്റെ പേരക്കുട്ടിയുടെ ഡാൻസ്. അത് ഫസ്റ്റ് ഞാൻ കാണിച്ചല്ലോ, ഈ ഡാൻസിൻ്റെ ഫസ്റ്റ് ഭാഗമാണ് ഇത് കേട്ടോ. ആ റോസ് ഇട്ടതാണ് എൻ്റെ പേരക്കുട്ടിട്ടാ. അപ്പോൾ പെൺപിള്ളേരല്ലേ ഡാൻസ് കളിക്കുമ്പോൾ കൂടുതൽ ഭംഗിയുണ്ടാവുമല്ലേ. ഇപ്പോൾ ഈ അംഗൻവാടിയിലും ഇപ്പോൾ സ്കൂളിലൊക്കെ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ കൂടി ചേർന്നിട്ടല്ലേ ഇപ്പോൾ ഡാൻസ് പഠിപ്പിക്കണത് തന്നെ ടീച്ചർമാരങ്ങനെ. പിന്നെ ആദ്യമൊക്കെ എൻ്റെ മക്കൾ പഠിക്കുന്ന കാലത്തൊന്നും ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് പഠിപ്പിച്ചിരുന്നില്ല. അല്ല, ഒരേപോലെ കളിക്കാനേ ഒരു സ്റ്റേജിൽ രണ്ടുപേര് ആൺകുട്ടികളും പെൺകുട്ടികളും കൂടിയിട്ട് പഠിപ്പിച്ചിരുന്നില്ല എന്ന് തോന്നുന്നു. പിന്നെ പിന്നെ പിന്നൊക്കെ ഇപ്പോൾ എല്ലാവർക്കും രണ്ടാളുണ്ടെങ്കിൽ ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയായിട്ട് തന്നെ കളി പഠിപ്പിക്കണത് തന്നെ ടീച്ചർമാർ. കളിച്ച് കളിച്ച് എൻ്റെ ഒരു കുട്ടി ബാക്കിലേക്ക് പോയി. അങ്ങനെ അതന്നെ അവള് ഇങ്ങനെ സ്റ്റേജിലായതുകൊണ്ട് അവൾക്ക് ഉഷാറില്ലാത്ത, അവളൊന്നും കൂടെ ഉഷാറായി കളിക്കുന്ന ആളാണ്. അവൾ വീഡിയോ ഒക്കെ അവളമ്മ ചാനലൊക്കെ ഉണ്ട്, അതിൽ ഡാൻസൊക്കെ ഇടുമ്പോൾ അവൾ നന്നായി ഡാൻസൊക്കെ കളിക്കും. ടിവിയിലൊക്കെ പാട്ട് വെച്ച് കൊടുത്താൽ അവൾ നന്നായി കളിക്കുന്ന ആളാണ്. ഇതിപ്പോൾ ഈ പറഞ്ഞ പോലെ ആൾക്കാരൊക്കെ കണ്ടിട്ടുള്ള ഒരു അന്തം പറച്ചിൽ, അങ്ങനെ അന്തം വിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് പേടിച്ചിട്ട്. എന്നാലും കരഞ്ഞൊന്നുമില്ല, അവരുടെ ടീമിൽ ആരും കരഞ്ഞു മാറി നിന്നൊന്നുമില്ല കേട്ടാ. അപ്പം അങ്ങനെ നല്ല സ്റ്റേജൊക്കെ നന്നായി അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. വർണ്ണോത്സവം എന്നിട്ടാ പേരുണ്ടായിരുന്നു. മെഗാ ഉത്സവമായിരുന്നു, അംഗൻവാടിക്കാരുടെ മെഗാ ഉത്സവം, കലോത്സവം, കടങ്ങോട് പഞ്ചായത്തിൻ്റെ കേട്ടാ. നല്ല മറ്റേ നാടൻ പാട്ടായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ ലുങ്കി മുണ്ടും തോർത്തൊക്കെ. അപ്പം എൻ്റെ പേരക്കുട്ടി തോർത്ത് മുമ്പിലേക്ക് വീണ്, ബാക്കിലേക്കുള്ള തല മുന്നിലേക്ക് വീണ്. അപ്പം അതുകൊണ്ട് അവൾക്ക് അതൊരു ഡിസ്റ്റർബായി, അവിടെ കളിക്കാൻ അവൾക്ക് പറ്റാത്ത പോലെയായി. അവൻ്റെ ശബ്ദമൊക്കെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. തൊണ്ടവേദനയും മൂക്കടപ്പും ജലദോഷമൊക്കെയാണ്. കാരണം ഇന്നലെ ഇട്ടതാണ്. പിന്നെ ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല നാടൻ ഭക്ഷണമായിരുന്നു.